D Y F I startup ഫെസ്റ്റിവലിന് ആശംസ അറിയിച്ച് Congress നേതാവ് ശശി തരൂർ. ഡിവൈഎഫ്ഐയുടെ ഇടപെടലിനെ അദ്ദേഹം അഭിനന്ദിച്ചിരിക്കുകയാണ്. വികസന കാര്യത്തിൽ താൻ രാഷ്ട്രീയം നോക്കാറില്ല എന്നും ശശി തരൂർ പറഞ്ഞിരിക്കുകയാണ്. എ എ റഹീം എം പിയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ശശി തരൂരിനെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിന് ഡിവൈഎഫ്ഐ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. A A Rahim M P നേരിട്ടെത്തിയാണ് തരൂരിനെ ക്ഷണിച്ചത്. ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj, DYFI കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ എന്നിവർക്കൊപ്പം അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ വസതിയിലെത്തിയാണ് തരൂരിനെ ക്ഷണിച്ചത്. വികസന കാര്യത്തിൽ തരൂരിന്റെ നിലപാട് സ്വാഗതാർഹമാണ് എന്ന് A A Rahim M P പറഞ്ഞിരുന്നു. സംസ്ഥാനത്തിൽ വികസന നിലപാടിൽ തരൂർ ഉറച്ചു നിൽക്കുന്നതായും A A Rahim M P കൂട്ടിച്ചേർത്തിരുന്നു. A A Rahim M പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. മവാസോയിലേക്ക് ശ്രീ ശശി തരൂർ എം പിയെ ക്ഷണിച്ചു. ഡിവൈഎഫ്ഐ കേരള സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്ക് ശ്രീ ശശി തരൂരിനെ ക്ഷണിച്ചു. രാജ്യത്ത് ആദ്യമായാണ് ഒരു യുവജന സംഘടന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ നടത്തുന്നത്. മാർച്ച് ഒന്ന് രണ്ട് തീയതികളിലാണ് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ഈ ഇടപെടലിനെയും തന്നെ ക്ഷണിക്കാൻ കാണിച്ച മനസ്സിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. വികസന കാര്യത്തിൽ താൻ രാഷ്ട്രീയം നോക്കാറില്ല എന്നും ശ്രീ ശശി തരൂർ പറഞ്ഞു. പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ രണ്ട് ദിവസങ്ങളിലും നേരത്തെ നിശ്ചയിച്ച പരിപാടികൾക്കായി യാത്ര ഉള്ളതിനാൽ മാവോസയിൽ എത്തിച്ചേരാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം അസൗകര്യം അറിയിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj, DYFI കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ എന്നിവർക്കൊപ്പം അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ വസതിയിൽ എത്തിയാണ് ക്ഷണിച്ചത്. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതേസമയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പ്രശംസിച്ച് വിവാദത്തിലായ ശശി തരൂർ എം പിയുമായി ചർച്ച നടത്തിയിരിക്കുകയാണ് Congress ഹൈക്കമാൻഡ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരുമായാണ് ശശി തരൂർ കൂടിക്കാഴ്ച നടത്തിയത്. സോണിയാഗാന്ധി താമസിക്കുന്ന വസതിയിലാണ് തരൂർ എത്തിയത്. അരമണിക്കൂറിന് ശേഷം രാഹുലിനൊപ്പം കാറിൽ തരൂർ പിന്നിലെ ഗേറ്റിലൂടെ പുറത്തേക്കും പോവുകയായിരുന്നു. മാധ്യമങ്ങളോട് ആരും തന്നെ സംസാരിച്ചതുമില്ല. രാഹുലിനെ കണ്ട ശേഷം Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി തരൂർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ ചർച്ച. തരൂരിന്റെ കൂടി ആവശ്യപ്രകാരമാണ് കൂടിക്കാഴ്ച എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കേരള സർക്കാരിനെ പുകഴ്ത്തിയുള്ള ലേഖനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിനെ പ്രശംസിച്ചതും വിവാദമായ സാഹചര്യത്തിലാണ് വിശദീകരണം തേടി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്.